രാസവളവില വർധനവ് പിൻവലിക്കുക, കേന്ദ്ര ഗവൺമെന്റിന്റെ കർഷകദ്രോഹ നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാടിയോട്ടുചാൽ പോസ്റ്റ് ഓഫീസിലേക്ക് കർഷക സംഘം പെരിങ്ങോം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന March T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ടേക്ക് പോകുന്നത് കേരളത്തിൽ കൃഷിയിടങ്ങൾ ചെറിയ തുണ്ടം തുണ്ടമായിട്ടുള്ള ഭൂമിയാണെങ്കിലും കേരളത്തിന് വെളിയിൽ പതിനായിരക്കണക്കിന് ഏക്കർ നീണ്ടു നിൽക്കുന്ന കൃഷിയിടങ്ങളിലാണ് കൃഷിക്കാർ അവരുടെ ജീവിതം സമർപ്പിച്ച് മുന്നോട്ടേക്ക് പോകുന്നത്. കൃഷിയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് മാത്രം ജീവി ഏഹ് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് മറ്റു മാർഗങ്ങളില്ലാതെ അതുമാത്രം ആശ്രയമായിട്ട് നിൽക്കുന്ന കൃഷിക്കാരന് കേന്ദ്ര ഗവൺമെൻറ് തീർച്ചയായിട്ടും ഏറ്റവും വലിയ നിലയിലുള്ള സഹായങ്ങൾ, പിന്തുണ, പ്രോത്സാഹനം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi Home Appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.